കേരള മുനിസിപ്പൽ കോർപ്പറേഷൻ ീസ് കോൺഗ്രസ് നഗരസഭാ ഓഫീസ് പഠിക്കൽ തന്നെ കോൺഗ്രസ് കട്ടപ്പന മണ്ഡലം പ്രസിഡന്റ് സിജു ചക്കമൂട്ടിൽ ഉദ്ഘാടനം ചെയ്തു മുനിസിപ്പൽ കോർപ്പറേഷൻ കണ്ടിഞ്ഞ ജീവനക്കാരെ പൊതു സർവീസിൽ ഉൾപ്പെടുത്തുക സ്പെഷ്യൽ സർവീസ് റൂളിൽ നിന്ന് സർക്കാർ പിന്തിരിയുക കണ്ടിഞ്ഞ ജീവനക്കാരുടെ പൊതു സർവീസ് പ്രവേശനത്തെ തടസ്സപ്പെടുത്തുന്നവർക്കെതിരെ ജാഗരൂരാക്കുക ഒരു വകുപ്പിന്റെ കീഴിൽ രണ്ടുതരം നിയമം സർക്കാർ ഉപേക്ഷിക്കുക പെൻഷൻ പ്രായം അറുപത്തഞ്ച് വയസ്സായി ഉയർത്തുക അഞ്ച് വർഷം പൂർത്തിയാക്കിയ എല്ലാ ദിവസവേതന ജീവനക്കാരെ സ്ഥിരപ്പെടുത്തുക ദിവസവേതന സർവീസ് പകുതിയായി രജപ്പെടുത്തി റെഗുലർ സർവീസിൽ ഉൾപ്പെടുത്തുക തുടങ്ങിയ ആവശ്യങ്ങൾ ഉന്നയിച്ചാണ് ധർണ നടത്തിയത് കോൺഗ്രസ് കടവന്റ് സിജു ചൊക്കുമുടി ഉദ്ഘാടനം ചെയ്തു ആനുകൂല് നൽകുന്ന ക്രമീകരണങ്ങളിലേക്ക് പോകുമ്പോൾ ഇത്തരത്തിലുള്ള അടിസ്ഥാന പ്രവർത്തനങ്ങൾ നിർവഹിച്ചുകൊണ്ടിരിക്കുന്ന കൊണ്ടിരിക്കുന്ന തൊഴിലാളികളെ സംരക്ഷിക്കുവാനുള്ള നിലപാടുകൾ ഈ ഗവൺമെന്റ് എന്ന് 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 വളരെ പറയുന്നത് തൊഴിലാളികൾക്ക് പ്രസ്ഥാനമാണ് ആ തൊഴിലാളികൾക്ക് പ്രസ്ഥാനത്തിലൂടെ ഈ ഗവൺമെന്റ് അധികാരത്തിൽ കടന്നു വന്നപ്പോൾ തൊഴിലാളികളെ സംരക്ഷിക്കാനുള്ള നിലപാട് ഈ ഗവൺമെന്റ് സ്വീകരിക്കുന്നില്ല ഇന്നൊരു പാർട്ടിയായി ഈ ഗവൺമെന്റ് മാറിയിരിക്കുകയാണ് ഇവിടെ യൂണിയൻ പാറപ്പായി കെ എൽ ജി എസ് സംസ്ഥാന കമ്മിറ്റി അംഗം ജിൻ യൂണിയൻ സെക്രട്ടറി ബിപിൻ തോമസ് ബിജു മാത്യു അരുൺകുമാർ ഷാജിദ് എബ്രഹാം തുടങ്ങിയവർ സംസാരിച്ചു